മോഹൻലാൽ ഞാനുമായിട്ടുള്ള കോമ്പിനേഷൻ എങ്ങനെ ജനം ഇഷ്ടപ്പെട്ടിരുന്നു, അതുപോലെ നസീർക്കയും ഞാനുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആൾക്കാർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെട്ടിരുന്നു. പ്രവാഹം എന്ന സിനിമയാണെന്ന് തോന്നുന്നു. അമ്മയ്ക്ക് മോനാണെന്നറിയാം, മോൻ അമ്മയാണെന്ന് അറിഞ്ഞൂടാ. ഇനി ആ വീട്ടിൽ വന്ന് പെട്ട് ഞാൻ ചോറ് വാരി വായിൽ വെച്ച് കൊടുക്കണ ഒരു ഷോട്ടുണ്ടായിരുന്നു. അങ്ങാർക്കും കണ്ണീന്ന് വെള്ളം വന്നു. എനിക്കാകെ നെഞ്ചു പൊട്ടുന്ന മാതിരി ഒരു വല്ലാത്ത വിഷമം. ഞാൻ പറഞ്ഞു എനിക്ക് പത്ത് മിനിറ്റ് വേണം എന്ന് പറഞ്ഞ് ഞാൻ പുറത്ത് പോയിരുന്നു. കുറച്ച് കഴിഞ്ഞാണ് വന്ന് ആ ഷോട്ട് അഭിനയിച്ചത്. ശശികുമാർ സാർ ചോദിച്ചു, എന്ത് പറ്റി? അല്ല ഒന്നുമില്ല സാർ, ഞാൻ നമുക്കെടുക്കാം എന്ന് പറഞ്ഞിട്ട് അതെടുത്തത്. നസീർ സാർ വളരെ വളരെ മനുഷ്യൻ സ്നേഹിയായ ഒരു നല്ല മനുഷ്യനായിരുന്നു. ഒരുപാട് പേരെ സഹായിക്കും. ഇന്നത്തെ പോലെ അതൊന്നും പത്രക്കാരോട് പറയുകയോ പത്രത്തിൽ വരുകയോ ഒന്നും ചെയ്തിട്ടില്ല. കുറേ കുടുംബങ്ങൾ തന്നെ അങ്ങാര് നോക്കിയിരുന്നു എന്ന് വേണം പറയാൻ. അവരെല്ലാം അവരുടെയൊക്കെ മക്കളൊക്കെ നല്ല നിലയിൽ ഡോക്ടേഴ്സും അവരും ഇവരുമൊക്കെ ആയിട്ടുണ്ട്. അതൊക്കെ എനിക്കറിയാം.